നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതുവീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് സിൽവറിൻ്റെ മാല, സിൽവറിലെ ഗോൾഡ് കവർ ചെയ്ത മാല, ഗോൾഡ് പോലെ തന്നെ ഇരിക്കുന്ന മാല, എങ്ങനെയൊക്കെ യൂസ് ചെയ്താലും അലർജി പ്രശ്നം ഒന്നും ഉണ്ടാവാത്ത മാല, ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന മാല എന്ന് മാത്രമല്ല ഇടുമ്പോഴൊക്കെ സ്വർണ്ണമാണെന്ന് തോന്നിക്കുന്ന മാല, വിൽക്കുമ്പോൾ സിൽവറിൻ്റെ മുഴുവൻ എമൗണ്ടും തിരിച്ചു കിട്ടുന്ന മാല. അപ്പോൾ അത്തരത്തിലുള്ള മാലയുടെ കുറേ ഡിസൈൻസാണ് കാണിക്കുന്നത്. റെയിൽ ചെയിൻ്റെ പല ടൈപ്പാണ് ഞാൻ കാണിക്കുന്നത്, വിശദമായിട്ട് വീഡിയോക്കകത്ത് കാണിക്കുന്നുണ്ട്. കൂടാതെ ഗിവയുടെ നറുക്കെടുപ്പുണ്ട്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളിൽ നിന്നും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് കസ്റ്റമേഴ്സിനും ഒരാൾക്ക് ഗിഫ്റ്റായിട്ട് ഞാൻ ഇന്ന് ഈ കോപ്പറിന് ചെയിൻ കൊടുക്കുന്നുണ്ട്. കൂടാതെ ഒരു കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഇടുക്കി ജില്ലാ വ്യാപാര വ്യവസായ ഭാഗമായിട്ടുള്ള സമ്മാന കൂപ്പൺ കൊടുക്കുന്നുണ്ട്. ഒന്നാം സമ്മാനം ഇന്നോവ ക്രെറ്റയുണ്ട്, ഒട്ടനവധി സമ്മാനങ്ങളുണ്ട്, ഉറപ്പായിട്ടും കിട്ടുന്ന സമ്മാനമാണ്. ഫസ്റ്റിലെ കാണിക്കുന്ന റെയിലിൻ്റെ ഒരു ഡിസൈൻ കാണിക്കുന്നുണ്ട്. അതുപോലെ റെയിലിൻ്റെ കുറച്ചുകൂടെ വലിയ മാല കാണിക്കുന്നുണ്ട്. അതിന് കുറച്ചുകൂടെ വെയിറ്റ് ഉള്ളത്, അതിൻ്റെ കുറച്ചുകൂടെ വെയിറ്റ് ഉള്ളത്, അതിൻ്റെ കുറച്ചുകൂടെ വെയിറ്റ് പതിനാറ് ഗ്രാം മുതൽ ഇരുപത് ഗ്രാം വരെയുള്ള മാലയാണ് കാണിക്കുന്നത്. വിശദമായിട്ട് വീഡിയോക്കകത്ത് കാണിക്കുന്നത്. നിങ്ങൾ എല്ലാവരും അഭിപ്രായങ്ങൾ പറയണം. Thanks.